കാത്തിരുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ആ ദീപാവലി സമ്മാനം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അല്പനേരം മുൻപാണ് ക്രെഡിറ്റ് ചെയ്യപ്പെട്ട് തുടങ്ങിയത്. പലരുടെയും ബാങ്ക് അക്കൗണ്ടിൽ 2000 രൂപ ക്രെഡിറ്റ് ചെയ്തതിൻ്റെ അറിയിപ്പുകൾ, അതായത് SMS-കൾ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ഒരു പ്രധാന അറിയിപ്പ് കൂടി. 18ാമത്തെ ഗഡുവായിട്ടുള്ള 2000 ഇന്ന് സർക്കാർ വിതരണം ചെയ്തത്. പ്രധാനമന്ത്രി രാജ്യത്തെ കർഷകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ഈ വേളയിൽ ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഇതിൻ്റെ വിതരണം നിർവഹിക്കുകയും ചെയ്യുകയായിരുന്നു. നമ്മളുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തോളം വരുന്ന വീടുകളിലേക്കാണ് 2000 രൂപയുടെ ഈ സമ്മാനം എത്തിച്ചേരുന്നത്. ഇത് തിരിച്ചടയ്ക്കേണ്ടാത്ത ഒരു സൗജന്യ സഹായം കൂടിയാണ്. അതുമാത്രമല്ല, കർഷകർക്ക് ഇനി ഭാവിയിൽ നിരവധി ആനുകൂല്യങ്ങൾ നൽകുമെന്നും കേന്ദ്ര സർക്കാർ ഉറപ്പു നൽകുകയാണ്. പദ്ധതിയുടെ ഭാഗമായിട്ട് 3 ലക്ഷം രൂപ വരെയുള്ള കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ, അതോടൊപ്പം തന്നെ ഈ സ്കീമിൽ തന്നെ 1,60,000 രൂപ ഈടില്ലാതെ കൂടി ലഭിക്കുന്നുണ്ട്. ഇനി ഇതുവരെ തുക അക്കൗണ്ടിൽ എത്തിച്ചേരാത്തവരും വിഷമിക്കേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ മണിക്കൂറുകളുടെ വ്യത്യാസത്തിലായിരിക്കും നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നത്. കഴിഞ്ഞ പ്രാവശ്യവും 1-2 മണിക്കൂറൊക്കെ ശേഷമാണ് പലരുടെയും ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേർന്നത്. ഇനി അതോടൊപ്പം തന്നെ കഴിഞ്ഞ പ്രാവശ്യം പല ആളുകൾക്കും ഒരു ദിവസമൊക്കെ വൈകിയും ലഭിച്ചിട്ടുണ്ട്, അതായത് തൊട്ട് അടുത്ത ദിവസം. അങ്ങനെ ഒരു സാഹചര്യം കൂടി ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ ഇതിനോട് സഹകരിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക. അക്കൗണ്ടിലേക്ക് 2000 രൂപ ഒരു തടസ്സവും കൂടാതെ കയറിക്കോളും. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര സർക്കാർ തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇവിടെ വരുന്നില്ല. അക്കൗണ്ടിലേക്ക് 2000 രൂപ കൃത്യമായിട്ട് തന്നെ ക്രെഡിറ്റ് ആവുന്നതാണ്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ആനുകൂല്യം ലഭിക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ മുൻപ് പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ നമ്മളുടെ പേര് ലിസ്റ്റിലുണ്ടോ എന്ന് പരിശോധിക്കാൻ സാധിക്കും. കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ നമുക്ക് ലിസ്റ്റ് ഉണ്ട്, ബെനിഫിഷ്യറി ലിസ്റ്റ്, ആ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മളുടെ സംസ്ഥാനം, ജില്ല, അതോടൊപ്പം തന്നെ താലൂക്ക്, ബ്ലോക്ക്, പഞ്ചായത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളും വില്ലേജും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ആ വില്ലേജിന് കീഴിലുള്ള ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. അതിൽ നമ്മളുടെ പേരുണ്ടോ എന്ന് ഒന്ന് ഉറപ്പിച്ചാൽ മതി. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഒന്ന് ഷെയർ ചെയ്തിരിക്കുക. തുക വന്നിട്ടുണ്ട് എന്ന് എല്ലാവരും ഇതൊക്കെ കാര്യങ്ങളൊന്ന് അറിയുകയും അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിൽ തന്നെ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കാൻ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ പണം ആവശ്യമായിട്ട് വരുന്നവർക്ക് ഈ തുക വിനിയോഗിക്കുന്നതിന് വേണ്ടി, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. PM Kisan Samman Nidhi പദ്ധതിയുടെ രജിസ്ട്രേഷനെ സംബന്ധിച്ചും ഏറ്റവും പുതിയ അറിയിപ്പുകളുണ്ട്. 100 ദിന പദ്ധതികളുടെയൊക്കെ ഭാഗമായിട്ട്, അതായത് മൂന്നാം മോദി സർക്കാരിൻ്റെ 100 ദിന പദ്ധതികളുടെ ഭാഗമായിട്ട് 25 ലക്ഷത്തോളം പുതിയ കർഷകരെ കൂടി ഇപ്പോൾ അവർക്ക് കൂടി മെമ്പർഷിപ്പ് നൽകിയിട്ടുണ്ട്. അതായത് കിസാൻ സമ്മാൻ നിധിയുടെ പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് 2018-19 കരമടച്ച രസീത് ഉണ്ടാവണം, എങ്കിൽ മാത്രമേ ഗുണഭോക്താവിന് അപേക്ഷ വെക്കാൻ സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ ഈ വർഷത്തെ കരമടച്ച രസീത്, അതോടൊപ്പം നമ്മളുടെ ration card, ആധാർ കാർഡ്, അതോടൊപ്പം ഗുണഭോക്താവിൻ്റെ പേരും മറ്റ് ഡീറ്റെയിൽസ്, അതോടൊപ്പം തന്നെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളാണ് അപേക്ഷ വെക്കുന്നതിന് ആവശ്യമായിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെൻ്ററുകൾ വഴി ഏറ്റവും വേഗത്തിൽ തന്നെ നമുക്ക് അപേക്ഷകൾ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. പിന്നീട് പലതരത്തിലുള്ള വെരിഫിക്കേഷൻ പൂർത്തിയായാൽ മാത്രമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ 2000 രൂപ നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ഈ അറിയിപ്പ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.